ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ചെട്ടിനാട് സ്പെഷ്യൽ ഉക്കാരയ് എന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉക്കാരയ് റെഡിയാക്കാനായിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് Cherupayar Parippu. ഞാനിവിടെ 1 കപ്പ് Cherupayar Parippu എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അതിനായി ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് Cherupayar Parippu ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെക്കണം കേട്ടോ. കരിഞ്ഞു പോവാതെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ചെറുതായിട്ട് കളർ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് Cherupayar Parippu വറുത്ത് വരുന്നതിൻ്റെ. ഇതാ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലും കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഈ ഒരു രീതിയിലേ ആവാൻ പാടുള്ളൂ. ഈ ഒരു കളറിലാണ് വേണ്ടത്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒരു 2-3 വെള്ളത്തിൽ ഒന്ന് കഴുകിയിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അത് ചെയ്യാം. ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. 3 വെള്ളത്തിൽ കഴുകിയിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് വേവിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് Cherupayar Parippu 2.5 cup വെള്ളം എന്ന അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി ഇതൊരു 5 വിസിൽ വേണ്ടി വരും കേട്ടോ. ഇത് നന്നായിട്ട് വെന്ത് വരാൻ ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് വേണം വെക്കാനേ. എനിക്കിവിടെ 5 വിസിൽ വേണ്ടി വരും. മൂടി വയ്ക്കാം. ഇത് വെന്തിട്ട് കാണാം കേട്ടോ. 5 വിസിൽ വന്നപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. നമുക്ക് ഇത് തുറന്ന് നോക്കാം. കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. വെള്ളമൊക്കെ നമ്മൾ വെച്ചത് വളരെ കറക്റ്റായിരുന്നു. കരിഞ്ഞൊന്നും പോവാതെ വളരെ കറക്റ്റിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ഈ ഒരു രീതിക്കാണ് വെന്ത് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കണം. ഞാൻ 250 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ശർക്കര പാനിയാക്കി എടുക്കണം. ഫ്ലെയിം ഓൺ ചെയ്യാം. ഇത് നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കണം.
ശർക്കര പാനി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് തന്നെ വേണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ ഉക്കാരയ്ക്ക്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു കൈപ്പിടിയിൽ കശുവണ്ടി പരിപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. നെയ്യിലൊന്ന് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റി വെക്കാം. കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതേ പാനിലേക്ക് തന്നെ 2 സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് റവ ഞാൻ എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് റവ ഈ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ 1/2 കപ്പ് ചിരകിയ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യിൽ ഈ റവയും തേങ്ങയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന Cherupayar Parippu ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ റവയും തേങ്ങയും ഈ Cherupayar Parippu കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് വഴന്നിട്ട് ഇങ്ങനെ ഉടഞ്ഞിങ്ങനെ വരുമ്പോഴേ ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് വേണം ഇനി ഇത് നന്നായിട്ട് വെന്ത് വരാൻ. റവയും തേങ്ങയും പരിപ്പും ഒക്കെ കേട്ടോ, Cherupayar Parippu ഒക്കെ ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം കേട്ടോ. നന്നായിട്ട് വെന്ത് കുറുകി വരണേ.
ഇതുപോലെ ഒന്ന് കുറുകാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ പഞ്ചസാര കൂടി ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതും കൂടെ ചേർത്തിട്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഒന്നുകൂടി ഒന്ന് കുറുകി വരണം കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ഉക്കാറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉക്കാറി ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. ജനാലയുടെ വെളിച്ചം അടിക്കുന്നതുകൊണ്ടാണ് കളറൊന്നും മനസ്സിലാവാത്തത് കേട്ടോ. നല്ലൊരു കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനേ. ഇതാ ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ചെട്ടിനാട് സ്പെഷ്യലായ ഉക്കാറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണിത്. കണ്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks for watching.